ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബ്ലൗസ് തയ്ക്കുന്നതിൻ്റെ മുൻഭാഗം കാണിക്കാമെന്ന് വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് പിൻഭാഗം അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. കാരണം വീഡിയോ നീണ്ടു പോകുമ്പോൾ അത് നമുക്ക് മനസ്സിലാവില്ല. എല്ലാം കൂടെ ഒരു വലിയ വീഡിയോ ആയാൽ നമുക്ക് നോക്കാൻ തോന്നില്ല. അതുകൊണ്ട് രണ്ട് ഭാഗമായിട്ടാണ് ഒന്നുകൂടെ ഇടുകയാണ്. പലർക്കും അതൊന്നുകൂടെ ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ അതിൻ്റെ വേറൊരു തുണി തച്ചത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ എടുക്കുകയാണ്. തുണി ഇതാ ഇങ്ങനെ മടങ്ങിയ അല്ലേ നമ്മളിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ഈ കോണ് നമ്മൾ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ വയ്ക്കണം. അങ്ങനെ വെച്ചിട്ട് നമ്മളിതാ ഒരു പേപ്പറിൽ നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇവിടെ നിന്ന് മാക്സിമം ഏതുവരെ പോയാൽ നമ്മളിതാ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ നോക്കണം. ഇത്രയും കൂടെ ചേർന്നാലാണ് ഫ്രണ്ട് ഭാഗം 17 ഇഞ്ച് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 17 ഇഞ്ചെന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർക്ക് സംശയമായിരുന്നു, അത് എന്തിനാണ് ഈ 17 ഇഞ്ച് എടുക്കുന്നതെന്ന്. ആ 17 ഇഞ്ചെന്ന് പറയുന്നത് മുൻവശത്തേക്ക് വേണ്ടിയിട്ടാണ്. നമ്മളിത് ഇവിടെ കാൽഭാഗം നമ്മൾ തയ്യൽ തുമ്പ് പോകും. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ ഈ ഭാഗത്തുനിന്ന് കാൽഭാഗം പോകും. അപ്പോൾ തന്നെ അരയായി. പിന്നെ ഇവിടെ നിന്ന് കാൽഭാഗം പോകും. അത് കഴിഞ്ഞ് ഇതാ ഈ മുകളിൽ നമ്മൾ അടിക്കുമ്പോൾ കാൽഭാഗം പോകും. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് 1 ഇഞ്ച് പോകും. പിന്നെ നമ്മൾ ശരിക്കും തയ്യൽ പ്രാക്ടീസ് ഇല്ലെങ്കിൽ 1 ഇഞ്ച് എന്നുള്ളത് കുറച്ചുകൂടെ നമ്മൾ തയ്ക്കുമ്പോൾ അകത്തോട്ടായി പോകും. അപ്പം ബാക്കി ഏതാണ്ട് 15.5 15 ഒക്കെ തയ്ക്കുമ്പോൾ ചിലപ്പം വരുള്ളൂ. അപ്പം ബാക്കിൽ നമ്മൾ 16 എടുക്കും, ഫ്രണ്ടിൽ 17 എടുക്കും. അപ്പം ഇനി നമുക്ക് തുണി വരയ്ക്കാം. നമ്മളിങ്ങനെ തുണി വെച്ച് കറക്റ്റായിട്ട് വെച്ച് നമ്മൾ വണ്ണം 12 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇതുവരെ 2 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇതുവരെ 3.75 ഇഞ്ച്. ഇവിടുന്ന് നമുക്ക് താഴോട്ട് എനിക്ക് 5.5, പക്ഷേ കുറച്ച് ശരീരം വണ്ണമൊക്കെ ഉള്ളതാണെങ്കിൽ 5.75, 6, ഇങ്ങനെ പല കണക്കിന് അവരവരുടെ ശരീരം അനുസരിച്ച്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ 5.5 എടുത്തിട്ട് ഇവിടെ നിന്ന് ഇതുവരെ 1/4 ഇഞ്ച് ഇങ്ങനെ ചരിച്ച് വെട്ടാൻ വേണ്ടി നമ്മൾ കുറയ്ക്കും. ബാക്കി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ 5.25 വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് മൊത്തം വണ്ണം നമ്മൾ 12 എടുക്കുന്നത്. ആ വണ്ണം തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇതുവരെ അളന്നിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് 5.5 അളന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെക്കുമ്പോൾ ഇവിടെ ഒരു പോയിൻ്റ് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുക. അതുപോലെ ഇവിടെ നമ്മൾ 12 ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടെ നിന്ന് ഈ പോയിൻ്റ് വരെയുള്ള ദൂരവും നമ്മൾ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ഈ കൈക്കുഴിയുടെ ഭാഗം വരുമ്പോൾ ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ കാർവ് ചെയ്ത് വരയ്ക്കുക. എന്നിട്ട് കൈക്കുഴിയുടെ ഭാഗം വരുമ്പോൾ ശകലം താഴെ വരുമ്പോൾ ശകലം അകത്തോട്ട് കർവ് ചെയ്ത് നമ്മൾ വരയ്ക്കണം. ഇവിടെ നിന്ന് നമ്മൾ ഇതുവരെ ഫ്രണ്ടാണ് 6 ഇഞ്ചാണ് എടുത്തത്. ഇവിടെ നിന്ന് നമ്മൾ ഇതുവരെ 2 ഇഞ്ച് എടുത്തു. ഇവിടെ നമ്മളൊന്ന് വികസിച്ചിരിക്കാൻ വേണ്ടിയിട്ട് 3 ഇഞ്ച് കൊടുത്തു. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മളിങ്ങനെ വരച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ഭാഗം കർവ് ചെയ്തെടുത്തു. ഇത് ഫ്രണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ വരയ്ക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുവരെ ഒരു 2.75 ഇഞ്ച് എടുത്ത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം ഇങ്ങനെ. എന്നിട്ട് നമ്മൾ പട്ടയുടെ അറിയാമല്ലോ, ഇവിടെ നിന്ന് ഇതുവരെ 4 ഇഞ്ച്, ഇവിടെ നിന്ന് ഇതുവരെ 3.5 ഇഞ്ച്, ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇവിടെ നിന്ന് ഇതുവരെ 3 ഇഞ്ച്. അപ്പോൾ ഇതാണ് പട്ട. ഈ പട്ട മൊത്തം 10 ഇഞ്ചാണ്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ പട്ട വെട്ടിയിട്ട് ഇതിനെ അങ്ങ് നമ്മൾ ഈ പേപ്പറിൽ കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ പട്ട ഇതിൻ്റെ താഴെ നല്ല എടുക്കുന്നത്, ഇത് നമ്മൾ ചരിച്ചെടുക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഫിറ്റായിട്ട് കിടക്കാൻ വേണ്ടി, വലിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് വെട്ടാം. കണ്ടല്ലോ. ഇനി നമുക്ക് ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഭാഗമാണ്, ഈ ഭാഗം ദാ ഇങ്ങനെ അത് കാണാൻ പറ്റുമോടാ? ദാ ഈ ഭാഗം ഇങ്ങനെ നമ്മൾ ചേർത്ത് വെക്കണം. കണ്ടല്ലോ. ദാ ഇവിടെ ചേർത്ത്, ഇത് ഏറ്റവും വലിയ താഴെയുള്ള ഡാട്ടാണ്. ചേർത്ത് വെച്ചിട്ട് നമ്മളിത് അതറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കൊതഞ്ഞ് വെക്കണം. കണ്ടല്ലോ.
ഞാൻ ആ കൊത നമുക്ക് കാണാൻ പറ്റണം. എന്നിട്ട് നമ്മളിവിടെ നിന്ന് മുകളിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് 11 ഇഞ്ച്, ഇവിടെ നിന്ന് ഞാൻ 11 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യും. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്കിതാ ഇങ്ങനെ ചരിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അതേ ബാക്കിൽ നമ്മളിവിടെ മാർക്ക് ചെയ്യും. ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ നേർക്ക് ദേ ഇവിടെ അതുപോലെ തന്നെ ദേ ഇവിടെ ഇവിടെ നിന്ന് ചരിച്ച് ഇതുവരെ ഡോട്ടെടുത്തിടണം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇങ്ങനെ ഇവിടെ നമ്മൾ ഒന്ന് കൊതഞ്ഞ് വെച്ച് ഇവിടെ നമുക്കിതാ ഇത്രയും അകത്തോട്ട് കയറ്റി വേണം നമ്മൾ തയ്ക്കാൻ. തച്ച് ഇതാ ഇവിടം വരെ കൊണ്ടുവിടണം. മനസ്സിലായല്ലേ? അപ്പം ഈ ഭാഗം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് പുറകു വശം വെട്ടാം. ഇത് കഴുത്ത് ഇവിടെ നിന്ന് ഇതുവരെ 2 ഇഞ്ച്, ഇവിടെ നിന്ന് ഇതുവരെ 9 ഇഞ്ച്. എനിക്ക് ഒരുപാടങ്ങ് കഴുത്ത് ഇല്ലങ്ങ് വിടർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 ഇഞ്ച് എടുത്തത്. എനിക്ക് 9 മതി. പിന്നെ ചിലർക്കൊക്കെ 10 വേണമെന്ന് ആഗ്രഹം കാണും. ബാക്കിലോട്ട് കൂടി കൂടുതൽ ഇറക്കുകയാണെങ്കിൽ ഇവിടെ വള്ളി വെക്കേണ്ടി വരും. പിന്നെ ഇവിടെ ചിലർക്ക് 2.5 ഇഞ്ച് വേണ്ടി വരും, വണ്ണമൊക്കെ ഉള്ളവർക്ക് നല്ല. പിന്നെ ചിലർ 3 എടുക്കും. 3 എടുക്കുകയാണെങ്കിൽ ബാക്കിൽ വള്ളി വെക്കേണ്ടി വരും. ഇനി ഈ വണ്ണമെന്ന് പറയണത് ഇവിടെ നിന്ന് ഇതുവരെ ഞാൻ 11 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, 11 ഇഞ്ച്.
അപ്പോൾ ഇവിടെ നിന്ന്, അതായത് ഞാൻ തിരിച്ചു വെച്ചത്, ഇവിടെ നിന്ന് ഇതുവരെ ഒരു 3 ഇഞ്ച് നമുക്ക് ഡാർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ ഒരു 12 ഇഞ്ചോളം താഴ്ത്തി ഇവിടെ ഒരു മാർക്ക് ചെയ്ത് വെക്കണം, തച്ച് വിടാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ നോക്കിയിട്ട് ചെയ്താൽ മതി. നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ അതേ സ്ഥലം നേരെ ഓപ്പോസിറ്റും ഇങ്ങനെ എടുത്ത് കണ്ട മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് തുണി വെട്ടാം. ഇനി നമുക്ക് കൈയാണ് വെട്ടാൻ. ഞാൻ 9 ഇഞ്ചാണ് കൈ ഇറക്കം ഇട്ടിരിക്കുന്നത്. ചിലർക്ക് കൂടുതൽ വേണം, കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് തുണി നീളം കൂടുതൽ എടുക്കേണ്ടി വരും. കൈക്ക് എത്ര നീളമുണ്ടോ അതനുസരിച്ച് നമുക്ക് നീളം കൂടുതൽ തുണി എടുക്കണം. ഇത് ഞാൻ ആകെ 1 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇവിടെയും നമ്മൾ അതേപടി ഇതാ 9 ഇഞ്ച് മാർക്ക് ചെയ്ത്, എന്നിട്ട് ഇവിടെ നിന്ന് 4 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് എടുത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കക്ഷത്തിൻ്റെ ഭാഗം. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊണ്ടുവരും. ഇനി നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മൾ വെട്ടി വച്ചിരിക്കുന്നത് എടുക്കാം. കണ്ട വെട്ടി വെച്ചിട്ടുണ്ട്, കറക്റ്റാണല്ലോ, കണ്ടില്ലേ? ഇനി നമുക്കത് കൈ വെട്ടാം. ഇവിടെ നമുക്ക് കൈയുടെ താഴ്ഭാഗമാണ്, അത് നമുക്ക് പിന്നീട് വെട്ടിക്കുറച്ചാലും മതി. ഇപ്പം നമുക്ക് തൽക്കാലം വെട്ടി വയ്ക്കാം. നമ്മൾ ഇതാണ്ട് ഇവിടെ ആ നടുഭാഗം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കൊതഞ്ഞ് വയ്ക്കാം. ഇനി എൻ്റെ കൂട്ടുകാരി പറഞ്ഞത് ഇവിടെ ഞാൻ കുറച്ചാണ് അകത്തോട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിൽ ബീന എന്ന് പറയുന്ന കൂട്ടുകാരി, ബീനയാണെന്ന് തോന്നുന്നു, ബീനയോ ബീനുവാ പറഞ്ഞ് അതിൻ്റെ കുറച്ചുകൂടെ അകത്ത് എടുത്താൽ നമുക്ക് നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തൊരു ചുളിവ് വരും, അത് വരാതിരിക്കുമെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് ഇതാ ഈ ഭാഗത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതാ ഇങ്ങനെ കണ്ടല്ലോ.
കൈയുടെ ഭാഗവും വെട്ടി. ഇത്രയും നമ്മൾ പ്രധാന ഭാഗങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ ഇനി അടുത്ത് നമുക്ക് വെട്ടേണ്ടത് പട്ടയാണ്.